കോഴിക്കോട് പട്ടാപ്പകൽ ബാങ്ക് ജീവനക്കാരന്റെ കയ്യിൽ നിന്ന് 40 ലക്ഷം രൂപയടങ്ങിയ ബാഗ് കവർന്നു. ഇസാഫ് ബാങ്കിലെ ജീവനക്കാരൻ അരവിന്ദന്റെ കയ്യിൽ നിന്നാണ് ഈ പണം കവർന്ന് പ്രതി മുങ്ങിയത്. പന്തീരങ്കാവ് സ്വദേശി ഷിബിൻ ലാലിനായി പോലീസിന്റെ അന്വേഷണം ഇപ്പോൾ ഊർജിതമായി നടക്കുകയാണ്. സമീർ സി മുഹമ്മദ് ഒരിക്കൽ കൂടി കോഴിക്കോട് നിന്ന് ചേരുന്നു വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങളുമായി. സമീർ, ഈ പ്രതിയായ ഷിബിൻ ലാൽ ഇപ്പോൾ എവിടെയാണ്? എന്തെങ്കിലും വിവരം പോലീസിന് ലഭിക്കുന്നുണ്ടോ? ഈ ഷിബിന്റെയൊക്കെ ഒരു പശ്ചാത്തലം എന്താണ്? ഇത്തരത്തിൽ ക്രിമിനൽ സ്വഭാവമുള്ള ആളാണോ? അത്തരം വിവരങ്ങളൊക്കെ പോലീസ് നൽകുന്നുണ്ടോ?
പ്രജിൻ, നടുറോഡിൽ പട്ടാപ്പകലാണ് ഇത്തരമൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ബാങ്ക് ജീവനക്കാരനായിട്ടുള്ള അരവിന്ദന്റെ കയ്യിൽ നിന്ന് 40 ലക്ഷത്തോളം രൂപയാണ് ഈ പ്രതി കവർന്നിരിക്കുന്നത്. ഷിബിൻലാൽ എന്നുള്ള പന്തീരങ്കാവ് സ്വദേശി തന്നെയാണ് ഈ കവർച്ചയ്ക്ക് പിന്നിൽ. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വളരെ ആസൂത്രിതമായി നടപ്പാക്കിയ ഒരു സംഭവം തന്നെയാണ് ഇത്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ പ്രതിക്ക് ഇവിടെ നിക്ഷേപം ഉണ്ട് എന്നാണ് പ്രതി ഈ ഇസാഫ് ബാങ്ക് ജീവനക്കാരെ അറിയിച്ചത്. അക്ഷയ ഫിനാൻസിയേഴ്സ് സ്വർണ്ണപ്പണയം, ഇവിടെ തനിക്ക് 38 ലക്ഷം രൂപയുടെ സ്വർണ്ണ നിക്ഷേപം ഉണ്ട്, താൻ പണയം വെച്ചിട്ടുണ്ട് എന്നാണ് അവർ പറഞ്ഞത്. അങ്ങനെ ഇസാഫ് ബാങ്കിനെ അറിയിക്കുകയും ചെയ്തു. അത് 40 ലക്ഷം രൂപയ്ക്ക് പിന്നീട് അത് ഇസാഫ് ബാങ്കിലേക്ക് മാറ്റാം എന്ന് അറിയിക്കുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് ഇസാഫ് ബാങ്കിലെ ജീവനക്കാരനായിട്ടുള്ള അരവിന്ദൻ ഇവിടേക്ക് എത്തിയതായിരുന്നു. ആ വേളയിലാണ് ഷിബിനും കൂടെ ഉണ്ടായിരുന്നു. ആ വേളയിൽ ഷിബിൻലാൽ ഈ പണം അടങ്ങിയ ബാഗുമായി കടന്നു കളയുകയായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് ഇപ്പോൾ അന്വേഷിക്കുമ്പോൾ ഷിബിന് അത്തരത്തിൽ 40 ലക്ഷം രൂപയുടെ ആസ്തിയോ അല്ലെങ്കിൽ ഇത്തരത്തിൽ 38 ലക്ഷം രൂപയ്ക്ക് പണയം വെക്കാവുന്ന വിധത്തിലുള്ള ആസ്തിയോ മറ്റ് സംവിധാനങ്ങളോ ഒന്നും ഇല്ല. അത്തരം ഒരു പാരമ്പര്യമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള വ്യാപാര വ്യവസായ സംവിധാനങ്ങളോ പശ്ചാത്തലമോ ഉള്ള ആളല്ല. കൃത്യമായി ഇത് ഇസാഫ് ബാങ്ക് ജീവനക്കാരെ തെറ്റിദ്ധരിപ്പിക്കുകയും പിന്നീട് അത് ആ പണം എത്തിയ വേളയിൽ അതുമായി കടന്നു കളയുകയുമായിരുന്നു എന്നാണ് ഇപ്പോൾ പോലീസിന് ലഭ്യമായിരിക്കുന്ന വിവരം. ഈ പ്രതിയുടെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം ആരംഭിച്ചിട്ടുമുണ്ട്. ഫറൂഖ് ACPയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘമാണ് ഈ കേസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രതിയുടെ CCTV ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നതുകൊണ്ടും അതുപോലെ തന്നെ ആരാണ് ഈ പ്രതി എന്നുള്ളത് സംബന്ധിച്ച് വ്യക്തമായ വിവരങ്ങൾ ലഭ്യമായതുകൊണ്ടും വളരെ വേഗത്തിൽ പിടികൂടാൻ കഴിയും എന്നാണ് പോലീസിൽ നിന്ന് നമുക്ക് ലഭ്യമാകുന്ന വിവരം. പ്രതി ആ വേളയിൽ ഒരു സ്കൂട്ടറിലാണ് എത്തിയത്. സ്കൂട്ടറിൽ എത്തുന്നു, വളരെ വേഗത്തിൽ തന്നെ ഈ ബാഗ് കൈക്കലാക്കുന്നു, തുടർന്ന് കടന്നു കളയുകയും ചെയ്തു. ഈ പ്രതി ആ വേളയിൽ ധരിച്ചിരുന്നത് ഒരു കറുത്ത ടീഷർട്ടാണ്. അതുപോലെ തന്നെ താടിയുള്ള വ്യക്തിയാണ്, കമ്മൽ ധരിച്ചിട്ടുണ്ട്. ഏകദേശം 170 സെന്റിമീറ്റർ ഉയരം ഉള്ള വ്യക്തിയാണ്. അത്തരത്തിലുള്ള വിവരങ്ങളും അതുപോലെ തന്നെ പ്രതിയുടെ CCTV ദൃശ്യങ്ങളും ഇപ്പോൾ പോലീസ് പുറത്തുവിട്ടിട്ടുണ്ട്.
സമീർ, ഈ അക്ഷയ ഫൈനാൻസിയേഴ്സ് എന്ന് പറയുന്ന ധനകാര്യ സ്ഥാപനത്തിലുമായി ബന്ധപ്പെട്ടപ്പോൾ അവർക്ക് ഇയാളെ പരിചയമുണ്ടോ?
വളരെ വേഗത്തിൽ പ്രതിയെ
അവിടെ എന്തെങ്കിലും ഇടപാട് ഈ പ്രതിയായ ഷിബിലോടെ നടത്തിയിരുന്നോ എപ്പോഴെങ്കിലും?
അക്ഷയ ഫിനാൻസിയേഴ്സുമായി നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഷിബിനെ അറിയില്ല, ആ വ്യക്തിക്ക് ഇവിടെ അങ്ങനെ നിക്ഷേപവുമില്ല എന്നുള്ള കാര്യമാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ കൂടെ പശ്ചാത്തലത്തിലാണ് പിന്നീട് പോലീസ് ഈ വ്യക്തിയുടെ വീട് കേന്ദ്രീകരിച്ചും അതുപോലെ ഈ വ്യക്തിയുടെ മറ്റ് സാമ്പത്തിക സ്രോതസ്സുകൾ സംബന്ധിച്ചുമുള്ള പരിശോധന നടത്തിയത്. ആ വേളയിലാണ് ഇത്തരത്തിൽ 38 ലക്ഷം രൂപ വിലമതിക്കുന്ന സ്വർണം പണയം വെക്കാവുന്ന വിധത്തിലുള്ള ആസ്തിയുള്ള വ്യക്തിയല്ല ഇയാൾ എന്ന് മനസ്സിലാക്കിയത്. അതുകൊണ്ട് കൂടി തന്നെയാണ് പിന്നീട് ഇത് വളരെ ആസൂത്രിതമായി നടപ്പാക്കിയ ഒരു കവർച്ചയാണ് എന്ന കാര്യം പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്യുന്നത്.
ശരി,
ഏതായാലും പ്രതിയുടെ വിവരങ്ങൾ പോലീസിന് ലഭ്യമായിട്ടുണ്ട്. പക്ഷേ പ്രതിയെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പ്രതിയെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് പോലീസ് ഉള്ളത്. അതുമായി ബന്ധപ്പെട്ട് സമീപ ജില്ലകളിലേക്ക് കൂടി അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൈമാറിയിട്ടുണ്ട്. പ്രതിയുടെ ദൃശ്യങ്ങൾ, പ്രതിയുടെ വിവരങ്ങൾ എല്ലാം തന്നെ കൈമാറിയിട്ടുണ്ട്. ഏതായാലും വളരെ വേഗത്തിൽ പിടികൂടാൻ കഴിയും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് പോലീസ് പങ്കുവെക്കുന്നത്. ഏകദേശം 40 ലക്ഷം രൂപ അടങ്ങിയിട്ടുള്ള ഒരു ബാഗുമായാണ് പ്രതി കടന്നു കളഞ്ഞിരിക്കുന്നത്. പ്രജിൻ.
യെസ്, എന്തായാലും ഒരു വെൽ പ്ലാൻഡ് റോബറി തന്നെയാണ്. കൃത്യമായ ആസൂത്രണം അതിലുണ്ടായിട്ടുണ്ട് എന്നാണ് ഈ സംഭവത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. സമീർ സി മുഹമ്മദാണ് വിശദാംശങ്ങൾ നൽകിയത്.